എൻ്റെ പേര് സ്റ്റെഫി നിതിൻ. പള്ളിപ്പുറം മഞ്ഞുമാത പള്ളി ബസിലിക്ക ഇടവകയാണ് അംഗമാണ് ഞാൻ. ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് 2003 16/1 16/11. ആദ്യമായി ഞാനിവിടെ വരുമ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞാൻ വന്നത്. പ്രത്യേകിച്ച് എനിക്കങ്ങനെ ഉടമ്പടി എടുക്കണം എന്നൊരാഗ്രഹമൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടാമത് വന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂടെയാണ്. ആ സമയത്തും എനിക്ക് ഉടമ്പടി ഒന്നും എടുക്കാൻ പറ്റിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം വന്നപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുത്ത സമയത്ത് ഞാനൊരു OET പഠിക്കുന്ന സ്റ്റുഡൻറ്റ് മാത്രമായിരുന്നു. ആസ് യൂഷ്വൽ ഒത്തിരി പ്രാവശ്യം എഴുതി കിട്ടിയില്ല. പിന്നെ പുറത്തേക്ക് പോകാൻ ഒത്തിരി അധികം ഒബ്സ്റ്റക്കിൾസ്, അങ്ങനെ എല്ലാ പ്രോബ്ലംസുമായിട്ടിരിക്കുന്ന ഒരാളായിരുന്നു. അങ്ങനെ ഇരിക്കെ ഉടമ്പടി എടുത്ത് ഞാൻ വീട്ടിലേക്ക് പോയപ്പോൾ എനിക്ക് OET reading class എടുക്കാൻ ഒരു ചാൻസ് കിട്ടി. ക്ലാസ്സസ് എടുത്തു തുടങ്ങിയപ്പോൾ ഭയങ്കര ദൈവാനുഭവമാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ഒത്തിരി ടഫുള്ള മെറ്റീരിയൽസ് പോലും ഭയങ്കര ഈസി ആയിട്ട് എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റി. അതുപോലെ തന്നെ റീഡിങ് പാടുള്ള കുട്ടികൾക്ക് അത് ഈസി ആയിട്ട് മാറി. അവരുടെ വേ ഓഫ് അപ്രോച്ച് തന്നെ മാറി. അത് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയി. സോ എനിക്ക് തന്നെ അത്ഭുതം തോന്നി ക്ലാസ്സസിൽ എപ്പോഴും സംഭവിക്കുന്ന എന്താന്ന്. ഞാൻ എപ്പോഴും ക്ലാസ് എടുക്കുമ്പോൾ പിന്നെ മാതാവിൻ്റെ കാശുരൂപവും പിന്നെ വിശ്വാസ പ്രമാണവും ചൊല്ലിയാണ് ക്ലാസ്സസ് എടുത്തു തുടങ്ങിയത്. അങ്ങനെ എൻ്റെ ഒരു സ്റ്റുഡൻറ്റ് തന്നെ എന്നോടൊരു ദിവസം പറഞ്ഞു, മാം നമുക്കൊരു അക്കാഡമി തുടങ്ങിയാലോ ഓൺലൈനിന്ന്. സോ എനിക്കതൊരു നല്ല കാര്യമായിട്ട് തോന്നി. അങ്ങനെ ഞാൻ തുടങ്ങി. അതുമാത്രമല്ല, അങ്ങനെ ഞാൻ എൻ്റെ ആ സ്റ്റുഡൻറ്റിൻ്റെ പേര് തന്നെയാണ് ഇട്ടത്. ത്രേസ്യാസ് എന്ന് പറഞ്ഞ അക്കാഡമിയാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ എൻ്റെ അക്കാഡമിയിൽ വന്ന് പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ ഈസി ആയിട്ട് എല്ലാം മനസ്സിലാവാൻ തുടങ്ങി. ഭയങ്കര കുട്ടികൾ തന്നെ എന്നോട് അപ്രോച്ച് ചെയ്യും, മാം പഠിപ്പിക്കുന്നത് ഭയങ്കര ഈസിയാണ്. പിന്നെ അതുമാത്രമല്ല അവർക്ക് കൂടുതൽ സപ്പോർട്ട് കൊടുക്കാൻ പറ്റി. പിന്നെ എനിക്ക് നല്ലൊരു ടീം തന്നെ സെറ്റ് ചെയ്യാനും പറ്റി. എനിക്ക് ക്ലാസ്സസ് എടുക്കാനും എല്ലാം ഞാൻ ഉദ്ദേശിക്കുന്നതിനപ്പുറമായിട്ട് എൻ്റെ അക്കാഡമി ബെറ്ററായിട്ട് പോകാൻ തുടങ്ങി. ഞാൻ അറിയാണ്ട് തന്നെ നമ്മളെ അപ്രോച്ച് ചെയ്ത് സ്റ്റുഡൻസ് വരാൻ തുടങ്ങി. അങ്ങനെ വലിയൊരു ദൈവാനുഭവമാണ് എനിക്കുണ്ടായത്. പിന്നെ പുറത്തേക്ക് പോവാതെ തന്നെ എനിക്ക് നല്ല രീതിയിൽ ഏൺ ചെയ്യാനും പറ്റി. പിന്നെ അതുപോലെ തന്നെ ഇവിടെ നടക്കുന്ന അത്ഭുതം എന്ന് വെച്ചാൽ ഉടമ്പടി എടുത്ത് വരുന്ന കുട്ടികളായിട്ട് എനിക്കൊരു സ്പെഷ്യൽ അറ്റാച്ച്മെൻ്റ് ആയി. കാരണം അവരെനിക്ക് ഫോൺ ചെയ്യാനും അവരോട് സംസാരിക്കാനും കൗൺസിൽ ചെയ്യാനൊക്കെ പറ്റി. അപ്പോൾ അവർ തന്നെ അത്ഭുതപ്പെടും, ഇതെന്താ മാതാവായിട്ട് ഇത്രമേൽ അനുഭവം കൊണ്ടുതരുന്നത് മാം. പിന്നെ ചിലപ്പോൾ അവർ കരഞ്ഞ് പ്രാർത്ഥിക്കുകയായിരിക്കും റിസൾട്ട് ബാഡായ സമയത്ത്. ആ സമയത്തായിരിക്കും എൻ്റെ ഒരു മെസ്സേജ്, OET try ചെയ്യുന്നുണ്ടോ, റീഡിങ് ആൻഡ് ലിസണിങ് ക്ലാസ്സസിന് ഇൻട്രസ്റ്റഡ് ആണോ എന്ന് ചോദിച്ചുകൊണ്ട്. അപ്പോൾ അവർ പറയും, ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് കിട്ടിയതാന്ന് പറയും.
അങ്ങനെ അവരെൻ്റെ ക്ലാസ്സസിൽ ജോയിൻ ചെയ്തു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് എനിക്കിപ്പോൾ കുറേ അധികം സ്റ്റുഡൻസായി. എനിക്ക് തന്നെ അത്ഭുതം തോന്നും ഗ്രൂപ്പിൽ കയറുമ്പോൾ, ദൈവമേ ഇത്രയും സ്റ്റുഡൻസ് ആയോ എന്ന്. അത് ഇവിടെ വന്ന് ലഭിച്ച ഒരു അനുഗ്രഹമാണ്. പിന്നെ അതുമാത്രമല്ല, ഓരോ ദിവസവും എനിക്ക് പരിശുദ്ധാത്മാവ് എൻ്റെ ക്ലാസ്സിൽ ഇപ്പം അറിയാത്ത കാര്യങ്ങളുണ്ടെങ്കിൽ പോലും എനിക്ക് വന്ന് പറഞ്ഞു തരും. അങ്ങനെ ക്ലാസ് ഒരു നിമിഷം പോലും സ്റ്റക്കായിട്ടില്ല, കുട്ടികൾക്ക് ഒരു നിമിഷം പോലും ഡൗട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അത്ഭുതം. പിന്നെ ഏറ്റവും വലിയൊരു കാര്യം എന്ന് വെച്ചാൽ, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു പോയ അന്ന് മുതൽ എനിക്ക് ഭാഷാവരം കിട്ടി. അത് എപ്പോൾ വേണമെങ്കിലും എനിക്ക് ദൈവത്തോട് സംസാരിക്കാം. അങ്ങനെ എനിക്ക് ദൈവവും ഞാനും തമ്മിലൊരു പ്രത്യേക ബന്ധം എനിക്ക് ഫീൽ ചെയ്യാൻ തുടങ്ങി. അത് വലിയൊരു അനുഭവമായിരുന്നു. ഇപ്പോഴും എനിക്കത് അനുഭവിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ എല്ലാ ദിവസവും എൻ്റെ സ്റ്റുഡൻസിനോട് ഞാൻ പറയും, ഇപ്പോൾ മാർക്കൊക്കെ കുറഞ്ഞാലും കുഴപ്പമില്ല, നാളെ ഒരു ദിവസം ഉണ്ടല്ലോ, നിങ്ങൾക്കത് കിട്ടും. അപ്പോൾ അവർക്കും അത് ഭയങ്കര കംഫേർട്ടിങ് ആയിരുന്നു. അങ്ങനെ കുട്ടികൾ ഭയങ്കരമായിട്ട് മെസ്സേജ് ചെയ്യും, റെസ്പോണ്ട് ചെയ്യും. അത് ഭയങ്കര ഒരു അനുഭവമാണ്. അത് ശരിക്കും ഫീൽ ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഇതായിട്ട് തോന്നും. പിന്നെ എന്നെ അറിയണ എല്ലാവർക്കും അറിയാൻ പറ്റും, ഞാനങ്ങനെ ബെസ്റ്റ് ടീച്ചർ എന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ ദൈവം നമ്മളെ ഭയങ്കര, അച്ഛൻ പറയണ പോലെ സൂപ്പർ ബൗൺസറായിട്ട് നമ്മൾ ഉയർത്തുക എന്ന് പറയില്ലേ, ഭയങ്കര ആയിട്ട് അങ്ങോട്ട് ഉയർത്തി, അത് വേണം പറയാൻ. ഇത്രേ ഉള്ളൂ. അപ്പം മാതാവിനും ഉണ്ണീശോവിനും ഒത്തിരി നന്ദി ഞാൻ പറയുന്നു.
ഏശയ്യാ 1:19, അനുസരിക്കുവാൻ സന്നദ്ധരെങ്കിൽ നിങ്ങൾ ഐശ്വര്യം ആസ്വദിക്കും. സ്റ്റീഫി പറഞ്ഞത് ഇവിടെ വന്നപ്പോൾ ഒരു OET സ്റ്റുഡൻ്റായിട്ടാണ് എത്തിയത്. എന്നാൽ ഇപ്പോൾ സാക്ഷ്യം പറയാനെത്തിയത് OET academy നടത്തിക്കൊണ്ടാണ്. ദൈവത്തിന് നമ്മുടെ എല്ലാ മേഖലകളിലും ഇടപെട്ട് നമ്മളെ ഉയർത്തുവാനായിട്ട് സാധിക്കും. ഉടമ്പടിയിൽ നമ്മൾ വിശ്വസ്തയോടെ നിൽക്കുമ്പോൾ നമുക്ക് ഏറ്റവും അനുയോജ്യമായത് ഏതാണ് അത് കണ്ടെത്തി ദൈവത്തിൻ്റെ നമ്മളെ സഹായിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഉള്ളതുകൊണ്ടാണ് അതിവേഗം നമ്മുടെ വിഷയങ്ങളിൽ ദൈവം ഇടപെട്ട് നമ്മളെ സഹായിക്കുന്നത്. പരിശുദ്ധ അമ്മയിലൂടെ നൽകിയ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.